പ്രേക്ഷകരെ, വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. ഫസ്റ്റ് വൺ റിപ്പോർട്ട്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ A D G P M R Ajith കുമാറിന് ഭാഗികാശ്വാസം. നടപടിക്രമങ്ങൾക്ക് വിരുദ്ധമാണ് വിചാരണ കോടതിയുടെ നടപടിയെന്ന് ഹൈക്കോടതി. ശ്യാം ദേവരാജുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശ്യാം ദേവരാജ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എം ആർ അജിത് കുമാറിന് ഭാഗികമായി ആശ്വാസം ലഭിക്കുന്നതാണ് ഇന്ന് ഇന്നത്തെ ഹൈക്കോടതി വിധി. കാരണം നേരത്തെ വിജിലൻസ് വിജിലൻസ് അന്വേഷണം അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ അന്വേഷണം പൂർത്തിയാക്കുകയും തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ ഒരു ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തിരുന്നു. ഈ ക്ലീൻ ചിറ്റ് ഹൈ വിചാരണ കോടതി തിരുവനന്തപുരം വിജിലൻസ് കോടതി റദ്ദാക്കുകയാണ് ചെയ്തത് റദ്ദാക്കുകയാണ് ചെയ്തത് കേസുമായി മുന്നോട്ട് പോകാം എന്നായിരുന്നു വിധി. ഈ ഉത്തരവ് ഈ ഉത്തരവിനെതിരെയാണ് എം ആർ അജിത് കുമാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ആ ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. പക്ഷേ എം ആർ അജിത് കുമാറിനെതിരായ പ്രോസിക്യൂഷൻ അനുമതി തേടിയതിനു ശേഷം പുതിയ പരാതിയുമായി മുന്നോട്ട് പോകാമെന്ന് പരാതിക്കാരനോട് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഇത് എം ആർ അജിത് കുമാറിന് ഒരു ഘട്ടത്തിൽ നിലവിലെ പരാതി റദ്ദാക്കപ്പെടുന്നു. പക്ഷേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മുന്നോട്ട് പോകാൻ ഈ പരാതിക്കാരന് കഴിയുമെന്നതാണ് ഇന്നത്തെ ഹൈക്കോടതി ഉത്തരവിന്റെ പ്രത്യേകത. ജസ്റ്റിസ് എ ബദറുദ്ദീൻ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് ഈ രീതിയിലുള്ളൊരു വിധി പുറപ്പെടുവിച്ചത്. രണ്ടാമത്തേത്, സർക്കാരിനും മുന്നോ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചും സമ്പൂർണ്ണമായി ആശ്വാസം ലഭിക്കുന്ന ഒരു നടപടി ഹൈക്കോടതിയിൽ നിന്നുണ്ടായി. അത് സംസ്ഥാന സർക്കാരിന്റെ അപ്പീൽ സമ്പൂർണ്ണമായും അംഗീകരിച്ചാണ് ആ വിധി. അതിന് കാരണം നേരത്തെ മുഖ്യമന്ത്രി ഈ വിജിലൻസിന്റെ ക്ലീൻ ചിറ്റ് നൽകിയ എം ആർ അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് നേരത്തെ മുഖ്യമന്ത്രി അംഗീകരിച്ചിരുന്നു. ഈ അംഗീകരിച്ച നടപടി തെറ്റാണ്, മുഖ്യമന്ത്രി നിയമവിരുദ്ധമായ പ്രവൃത്തിയാണ് ചെയ്തതെന്നായിരുന്നു തിരുവനന്തപുരം വിജിലൻസ് കോടതിയുടെ നിരീക്ഷണം. ഈ നിരീക്ഷണം സമ്പൂർണ്ണമായി പൂർണ്ണമായും കോടതി ഹൈക്കോടതി റദ്ദാക്കിയിട്ടുണ്ട്. ഈ പരാമർശം അനുചിതമാണ് എന്ന് നിരീക്ഷിച്ചാണ് ഹൈക്കോടതിയുടെ നടപടി. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയെ സംബന്ധിച്ചും അക്കാര്യം ആശ്വാസമാണ്. എം ആർ അജിത് കുമാറിനെ സംബന്ധിച്ച് സമ്പൂർണ്ണമായ ഒരു ആശ്വാസമില്ല. അതായത് അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ സമ്പൂർണ്ണമായൊരു ക്ലീൻ ചിറ്റ് നൽകാൻ ഹൈക്കോടതി തയ്യാറാകുന്നില്ല. നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി എം ആർ അജിത് കുമാറിനെതിരായ പരാതിയുമായി മുന്നോട്ട് പോകാം എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തത്. പക്ഷേ നിലവിലെ വിചാരണ കോടതിയിൽ സംഭവിച്ച നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ട്. കാരണം പ്രോസിക്യൂഷൻ അനുമതി വാങ്ങാതെയാണ് ഇക്കാര്യത്തിൽ കേസുമായി മുന്നോട്ട് പോകാനുള്ള അനുമതി കോടതി കൊടുത്തത്, വിചാരണ കോടതി നൽകിയത്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ആ രീതിയിൽ ആ നടപടിക്രമങ്ങളിൽ തെറ്റുണ്ട്, വീഴ്ചയുണ്ട് എന്നാണ് വിചാരണ കോടതിയുടെ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ട് എന്നാണ് ഹൈക്കോടതി നിരീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് എം ആർ അജിത് കുമാറിന് ഇത് ഭാഗികമായ ഒരു ആശ്വാസം മാത്രമായി മാറുന്നത്. നിലവിൽ ഉള്ള കേസ് അല്ലെങ്കിൽ വിചാരണ കോടതിയുടെ ഉത്തരവ് റദ്ദാക്കിയിരിക്കുന്നു. പക്ഷേ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ പരാതിയുമായി മുന്നോട്ട് പോകാമെന്നാണ് പരാതിക്കാരനോട് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തിരിക്കുന്നത്. എം ആർ അജിത് കുമാറിനെ സംബന്ധിച്ച് എം ആർ അജിത് കുമാറിന്റെ അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ എം ആർ അജിത് കുമാർ നൽകിയ അപ്പീലിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്.
ശരി, Thank you. Shyam ദേവരാജാണ് വിവരങ്ങൾ നൽകിയത്.